വാടാനപ്പള്ളി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി-ഭരണി മഹോത്സവം ജനുവരി 17 18 19 തീയതികളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ തലയെടുപ്പുള്ള 9 ഗജവീരന്മാരെ അണിനിരത്തി എഴുന്നള്ളിപ്പ്, തുടർന്ന് വർണ്ണമഴ, നൃത്തോത്സവം, മൂക്കൻ ചാത്തൻ കാളകളി തുടങ്ങിയവ നടക്കും. ആനച്ചമയം പ്രശസ്ത നർത്തകർ അവതരിപ്പിക്കുന്ന നൃത്തശില്പം മേടശ്രീ പൂനാരി ഉണ്ണികൃഷ്ണനും പരങ്ങാട്ടിരി മോഹനന്മാരാരും പല്ലശന ശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യവും ചെണ്ടമേളവും നടക്കും.
പൂര ദിവസമായ ജനുവരി 18-ന് കേരളത്തിലെ തലയെടുപ്പുള്ള 9 ഗജവീരന്മാരെ എഴുന്നള്ളിപ്പിച്ചുകൊണ്ടും തുടർന്ന് വർണ്ണമഴയും നൃത്തോത്സവവും ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവത്തിൻ്റെ തലേ ദിവസമായ ജനുവരി 17-ാം തീയതി പ്രശസ്ത നർത്തകിമാർ അവതരിപ്പിക്കുന്ന നൃത്തശില്പവും ഉണ്ടായിരിക്കും. അതിലൊരു പ്രത്യേകത, ആ നൃത്തശില്പം വാടാനപ്പള്ളി ശ്രീ ഭഗവതിയെയും മാർക്കണ്ഡേയയുടെയും ചരിത്രമാണ് അതിൽ പ്രതിപാദിക്കുന്നത്. ഭരണിനാളിൽ പരമ്പരാഗതമായി നടത്തി വരാറുള്ള ദാരിയൻ, കാളി, മൂക്കഞ്ചാത്തൻ, കാളകളി എന്നീ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
മോഹനൻ ഇത്തിക്കാട്ട്, പീതാംബരൻ കുറുക്കംവരിയ, സ്വാമി പാട്ടുപുരയ്ക്കൽ, AP Ratnakaran, Shinod Kuttanparan എന്നിവർ സംസാരിച്ചു.